ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഒരു വീഡിയോ ഞാൻ എടുത്തു വച്ചിരുന്നു, അത് ഇന്നിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേവൂസ് സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് അവന് കഴിക്കാനായിട്ട് നമ്മൾ ഇലയട ഉണ്ടാക്കി. അപ്പോൾ അതിനകത്ത് ചക്കപ്പഴം ഇട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ശർക്കരയും കൂടെ അതിനകത്ത് ആഡ് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ശർക്കര ഇടാതെ ചെയ്തതാണ്, കാരണം അധികം മധുരം വേണ്ടാന്ന് വിചാരിച്ചു. ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളത് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ശർക്കരയൊക്കെ ഇട്ട് വേണം ചെയ്യാൻ കേട്ടോ. ശർക്കരയൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റി ഇലയട നിങ്ങൾക്ക് തിന്നാം. അപ്പം ശരി, ആ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അങ്ങനെ ഇതിന് വേണ്ടി നമ്മൾ പഴുത്ത ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പിൽ തേങ്ങയൊക്കെ നമ്മൾ തിരുവിട്ടായിരുന്നു കേട്ടോ. തേങ്ങ ഉപ്പൊക്കെ ഇട്ടിട്ടാണ്. മധുരം വേണ്ടവർക്ക് ശർക്കര ഇടാം കേട്ടോ. അപ്പം നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് ഇത് ഉരുട്ടി ഈ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് അമ്മയാണ് അവിടെ നിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണ് അവിടെ നിന്ന്. വട്ടത്താമലയിൽ നമ്മൾ എണ്ണയൊക്കെ തേച്ചിട്ടാണ് ഇത് ഉരുള ഉരുട്ടി ഇങ്ങനെ വച്ചിട്ട് പരത്തി, പിന്നെ അതിനകത്ത് ശർക്കരയും തേങ്ങയും ആഡ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാതെ ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അല്ലാതെ തന്നെ മടക്കി വയ്ക്കാം. നമ്മളിപ്പോൾ ശർക്കരയൊന്നും ഇട്ടിട്ടില്ല, തേങ്ങ നമ്മളതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം അടുപ്പിൽ വെച്ചു. കുറച്ച് കഴിഞ്ഞതാ നന്നായി ചൂടായിട്ടുണ്ട്. നമ്മുടെ ഇലയട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, സൂപ്പർ ടേസ്റ്റി ഇലയടയാണേ. അപ്പോൾ എണ്ണ തേക്കുന്നത് എന്തെന്ന് വെച്ചാൽ നല്ല പെട്ടെന്ന് ഇളകി വരാനായിട്ടാണ് നമ്മൾ ഈ വട്ടത്തമലയിൽ എണ്ണ തേക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ തേക്കുമ്പോഴത്തേക്ക് മാവ് അതിനകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കാതെ പെട്ടെന്ന് നന്നായിട്ട് ഇളകി വരും. ഇല്ലെങ്കിൽ ഇളകി വരാതെ ഈ ഇത് വട്ടത്താമല ആ അതിനകത്ത് തന്നെ ഇലയുടെ തന്നെ ഒട്ടിപ്പിടിച്ചിരുന്ന് പിന്നെ നമുക്ക് തിന്നാൻ പറ്റാത്ത രീതി ആവും. അതുകൊണ്ട് എണ്ണ തേച്ചിട്ടെടുക്കുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റുണ്ട്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ SINISANTHOSH.